Balussery Thuruthiyad Puthurvattam Nalirikuzhi Shri Bhuvaneshwari ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പ്രതിഷ്ഠാദിനാഘോഷവും സർപ്പബലിയും തിറയാട്ട മഹോത്സവവും മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, മീനം രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ ബ്രഹ്മശ്രീ പുതുശ്ശേരിയില്ലത്ത് ശ്രീകുമാർ നമ്പൂതിരിപ്പാടിൻ്റെയും മുണ്ടയ്ക്കൽ ഇല്ലത്ത് ശ്രീ പി എം രാധാകൃഷ്ണൻ മേൽശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ഭക്തജനങ്ങളുടെയും പ്രദേശവാസികളുടെയും സാന്നിധ്യത്തിൽ നടത്തപ്പെട്ടു. മാർച്ച് പതിനൊന്ന് കുംഭം ഇരുപത്തിയേഴിന് കൊടിയേറ്റത്തോടുകൂടി ഉത്സവ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് മാർച്ച് പതിനാലിന് കലവറ നിറയ്ക്കലും മാർച്ച് പതിനഞ്ചിന് സർപ്പബലിയും നടന്നു. മാർച്ച് പതിനാറിന് ക്ഷേത്ര പൂജകൾക്കും ചടങ്ങുകൾക്കും ശേഷം പ്രസാദൂട്ടിലും ഒട്ടനവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. തിറയാട്ട മഹോത്സവ ദിനമായ മാർച്ച് പതിനേഴിന് കാലത്ത് അഞ്ചു മണിക്ക് ഗണപതി ഹോമവും ഉഷപൂജയും കാവുണർത്തലിനും ശേഷം ഇളനീർക്കുലവരവും വൈകിട്ട് മൂന്ന് മണിക്ക് വെള്ളാട്ടും നടന്നു. തുടർന്ന് വർണ്ണശബളമായ താലപ്പൊലി എഴുന്നള്ളത്ത് തുരുത്യാട് നെടുമ്പുറത്ത് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ഭഗവതി തിറയുടെ അകമ്പടിയോടെ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നതോടെ ഭക്തജന സാന്ദ്രമായി ക്ഷേത്രവും പരിസരവും. തുടർന്നുള്ള വിശേഷാൽ തിറകളായ ഗുളികൻ തിറ, കരിയാത്തൻ തിറ, കുട്ടിച്ചാത്തൻ തിറ, നാഗകാളിത്തിറ, ഭഗവതി തിറ എന്നിവ ഭക്തമനസ്സുകളെ ഉത്സവലഹരിയിലാഴ്ത്തി. മാർച്ച് ഇരുപത്തിനാലിന് ഞായറാഴ്ച വൈകിട്ട് കൊടിയിറക്കത്തിന് ശേഷം നളരിക്കുഴി ഭുവനേശ്വരി ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായ ഗുളികന് കൊടുക്കൽ ചടങ്ങും ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ നടത്തപ്പെടുന്നതോടെ ഈ വർഷത്തെ ഉത്സവാഘോഷങ്ങൾക്ക് പരിസമാപ്തി കുറിക്കും. News desk, news room Kerala.